Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ മന്തിയാണ്. അതിനാവശ്യമായിട്ട് ഞാൻ രണ്ട് കപ്പ് സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്, കുഴിമന്തിക്ക് ആവശ്യമായ റൈസ്. നമുക്കിതൊന്ന് കഴുകി ഒരു ഇരുപത് മിനിറ്റ് കുതിർത്താൻ വെക്കാം. ഓവറായിട്ട് കുതിർക്കണ്ട, ഇരുപത് മിനിറ്റ് നമുക്ക് കുതിർത്താൻ വെക്കാം. ഇത് അരി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുഴിമന്തിക്കായിട്ട് ചിക്കനുള്ള ചിക്കന് തേക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയെന്ന് നോക്കാം. രണ്ട് മാഗി ക്യൂബ്, ഒരു കിലോ ആണെങ്കിൽ നാലെണ്ണം എടുക്കണം കേട്ടോ. ഞാൻ അര കിലോ ചിക്കൻ എടുത്തിരിക്കുന്നത്, ക്വാണ്ടിറ്റി കുറച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് മാഗി ക്യൂബ്, ചതച്ച കുരുമുളക്, ഞാൻ കുരുമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്, അല്ലാതെ മൊത്തത്തിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നല്ല ജീരകം ചതച്ചത്, പെരിഞ്ജീരകവും ഗരം മസാലപ്പൊടി, മൂന്നോ നാലോ ഏലക്ക, ഇത്ര മതി. നമുക്കിനി ചിക്കനിലേക്ക് ഇതൊന്ന് ആഡ് ചെയ്യാം. ഞാൻ ഫുഡ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് മതി കേട്ടോ, ആവശ്യമില്ലാത്തവർക്ക് വേണ്ട. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒരു ഭംഗി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഫുഡ് കളർ ആഡ് ചെയ്യണേണ്. അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ എടുത്താൽ മതി. ഇതൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. നമുക്കിനിത് ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. ചിക്കൻ ഞാൻ ഫോർക്ക് വെച്ചൊന്ന് കുത്തിയിട്ടുണ്ട് കേട്ടോ. മസാല ഒക്കെ അതിനകത്ത് പിടിക്കാൻ വേണ്ടി കുത്തി ഒന്ന് വെച്ചിട്ടുണ്ട്. മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിടാം നമുക്ക്. ഏലക്ക, ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കുഴിമന്തി, എന്നാൽ ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല കുരുമുളകിട്ട്, നല്ല ജീരകം കേട്ടോ, നല്ല ജീരകത്തിൻ്റെ പൊടി, അല്പം ഗരം മസാലയുടെ പൊടി. മാഗി ക്യൂബ് സാൾട്ടഡ് ആണെന്ന് നോക്കണം കേട്ടോ, ഉപ്പില്ലാത്തതാണ് ഉപ്പുള്ളതെന്ന് നോക്കണം. എന്നിട്ട് വേണം അതിനകത്ത് ഉപ്പ് ആഡ് ചെയ്യാനായിട്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ് ഇത് വേവുന്നത്, വേറെ വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ എടുക്കണം. മന്തിക്ക് എന്തായാലും സൺഫ്ലവർ ഓയിൽ ആവശ്യമാണ്. ഞാൻ ഈ കപ്പിൽ ഒരു കാൽ കപ്പല്ല അരക്കല്ല അര കപ്പല്ലാത്ത വിധത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കാൽ കപ്പിൽ കുറയാൻ പാടില്ല. നമുക്ക് ഇതിനകത്തേക്ക് ഇത് ആഡ് ചെയ്യാം. നമുക്കിത് നല്ലോണം മിക്സ് ചെയ്യാം, കാരണം ഈ ഓയിലിൽ കിടന്നാണ് ഇത് വേവുന്നത്. ഉപ്പ് ഇടാം നമുക്കിത് ആവശ്യത്തിനനുസരിച്ച്. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് നോക്കിയിട്ടിടണം, മാഗി ക്യൂബിൽ ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഈ സമയത്ത് ക്യാപ്സിക്കൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യട്ടോ, ഞാനത് ചേർക്കുന്നില്ല, എനിക്കിഷ്ടമല്ല അത്. നമുക്കിനി ഫുഡ് കളർ ആഡ് ചെയ്യാം. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, കാണാനൊരു ഭംഗിയായിരിക്കുള്ളൂ ഫുഡ് കളർ. മസാല പിടിക്കാനായിട്ട് നോക്കുക. ഞാനൊരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട്, എനിക്ക് സമയക്കുറവുകൊണ്ടാണ്. അരമണിക്കൂർ വെച്ചാൽ അത്ര നല്ലത്. ഞാനൊരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. മന്തിയുടെ റൈസിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളത്തിന് അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് കുറച്ചധികം വെള്ളം എടുക്കാം. നമുക്കിനി റൈസ് അതിനകത്തേക്ക് ഇടാം. കുതിർത്ത് വെച്ചേക്കുന്ന റൈസ് ഇടാം. ഒരു കുഞ്ചെറിയ പട്ട, ഒരു ഗ്രാമ്പ്, ഒരു ഉണക്ക നാരങ്ങ, ആവശ്യത്തിന് ഉപ്പ്, അല്പം ഓയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കേട്ടോ. ഇനി ഇത് വേവട്ടെ, ഒരു മുക്കാ വേവ്, തൊണ്ണൂറ് ശതമാനം വേവാവണം കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, എല്ലാവരും കൂടി യോജിക്കാൻ. ഉപ്പൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്നേ ഇനി അവിടെ കിടന്ന് വേവട്ടെ. ആ സമയത്തേക്ക് ഞാൻ ചിക്കൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ എടുത്ത് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഒന്ന് വേവിച്ചെടുക്കണം. ആ മന്തിയുടെയൊക്കെ ടെക്സ്ചർ കിട്ടാൻ വേണ്ടി ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ കിടന്നൊന്ന് വേവട്ടെ. ഇത് നമുക്ക് ഒരു സൈഡ് ചിക്കൻ വെന്തോന്ന് നോക്കാം കേട്ടോ.
ഒരു സൈഡ് നല്ലോണം വെന്ത് വരണ്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചുവിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ്റെ സ്കിന്നോടെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. എനിക്കത് ഇവിടെ താല്പര്യമില്ലാത്ത ഞങ്ങൾ ഉപയോഗിക്കാറില്ല അങ്ങനെ ചിക്കൻ്റെ സ്കിന്നോടെ. കുഴിമന്തി അങ്ങനെ ഉണ്ടാക്കണത് അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ സാധാരണ സ്കിന്നില്ലാത്ത ചിക്കനാണ് ഉപയോഗിക്കാറ്. ഒരു സൈഡ് വെന്തിട്ട് മറിച്ചിടണ്ട കേട്ടോ. നമുക്കിനി ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. മന്തിയുടെ ചോറ് അരി നല്ലോണം വെന്ത് തിളക്കുന്നുണ്ട് കേട്ടോ. നമ്മ മന്തിക്ക് അരി ഈ സല്ലാ റൈസ് അല്ലെങ്കിൽ മന്തി അരി തന്നെ ഉപയോഗിക്കേണ്ട, അല്ലാതെ ചെറു ആ ബസുമതി റൈസ് ചെറിയ തരം അരി ഉപയോഗിക്കരുത്. ആ മന്തിയുടെ അതേ ടെക്സ്ചർ കിട്ടണമെങ്കിൽ നമ്മൾ ഈ വലിയ അരി തന്നെ ഉപയോഗിക്കണം കേട്ടോ. എല്ലാവരും വീട്ടിൽ മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ചിക്കനോ ബീഫ് മന്തി ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ് കടയിൽ നിന്നൊക്കെ മന്തി കഴിക്കാനായിട്ട്. ചിക്കൻ നല്ല രണ്ട് സൈഡും ശരിക്കും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട ആ മന്തിയുടെയൊക്കെ കറക്റ്റ് ആ ടെക്സ്ചറായിട്ട് വന്നിട്ടുണ്ട് ചിക്കൻ. കണ്ടാൽ മനസ്സിലാവും എല്ലാവർക്കും കണ്ടാ. അപ്പോൾ നമുക്കിനി ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ചോറ് എൺപത് ശതമാനം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് മാറ്റാം, കോരിയെടുക്കാം. വലിയൊരു അരിപ്പ് വെച്ച് ഊറ്റിയെടുത്ത് വെക്കണ്ടിട്ട് ഇതുപോലെ എല്ലാം ഊറ്റി ഊറ്റി മാറ്റാം. ഒന്നൊന്നും പിടിക്കാതെ കണ്ട കറക്റ്റായിട്ട് കിട്ടിയിട്ട് നമുക്ക് ഊറ്റി എല്ലാം മാറ്റാം. ചിക്കനിൽ ഞാൻ അരക്കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് മുഴുവൻ അത് മുഴുവൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചെടുത്ത് മാറ്റത്. നമുക്കിനി ചിക്കൻ്റെ മുകളിലേക്ക് ആ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം വളരെ കുറച്ചിടണം കേട്ടോ. ഞാൻ ലെയർ ലെയറായിട്ടാണ് കേട്ടോ ഇത് ഇടുന്നത്. കുറച്ച് ഒഴിക്കുന്നുള്ളൂ, ബാക്കി അടുത്ത ലെയറിൽ ഒഴിക്കാം കേട്ടോ. അടുത്ത ലെയറും ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി വന്നാൽ ഓയിലും ഒക്കെ ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ മന്തി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കാത്തവരെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും എന്നെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിച്ച് കഴിക്കണമെന്നില്ല, വീട്ടിൽ തന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നുള്ളൂ. നമുക്ക് അല്പം ഫുഡ് കളർ, ഞാനിത് യെല്ലോ കളറാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ഒന്നല്ല, അല്പം പാലിൽ ഒരു ഇത്തിരി മഞ്ഞപ്പൊടി കലക്കിയതാണ് കേട്ടോ. ഇത് മേടിച്ചു കൊടുക്കുക, ഭംഗിക്ക് വേണ്ടിയാണ്. അല്പം ഓറഞ്ച് കളറും ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ റൈസിനൊരു ഭംഗിയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കുമ്പോൾ അങ്ങനെയല്ലേ, റൈസിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. മൂന്ന് പച്ചമുളക്, മൂന്നോ നാലോ പച്ചമുളക് നമുക്കിതുപോലെ കുത്തി കൊടുക്കാം കേട്ടോ. തീ വളരെ കുറച്ചിട്ട് ഒരു ഇരുപതോ അരമണിക്കൂറോ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ചിലവർക്ക് സ്മോക്കി ഫ്ലേവർ ഇഷ്ടാവില്ല, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ സ്മോക്കി ഫ്ലേവർ. ഇപ്പൊ ചാർക്കോൾ വേണമെന്നില്ല, ഒരു ചിരട്ടക്കനലെടുത്ത് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തു മതി കേട്ടോ. നല്ലോണം പുകഞ്ഞു വന്നോളൂ കണ്ട. അത് നമുക്ക് ഒരു അരമണിക്കൂർ അങ്ങനെ വെക്കാം. നമ്മൾ ഉപയോഗിക്കണ ബിരിയാണി പോട്ട് എന്തിൻ്റെന്ന് വെച്ചാൽ മന്തിക്ക് ഉപയോഗിക്കണ പാത്രത്തിൻ്റെ മൂടി നല്ലവണ്ണം ആ ലിഡ് നല്ലോണം എയർ പുറത്തേക്ക് പോകാത്തതിലിരിക്കണം കേട്ടോ. അതിൻ്റെ നല്ല ഉറച്ചിരിക്കണം, നല്ല എയർ പുറത്തേക്ക് പോകാത്തതാണ് കേട്ടോ. അരമണിക്കൂറായിട്ടുണ്ട്, നമുക്കിനി തുറന്ന് നോക്കാം കേട്ടോ. ആ നല്ല അടിപൊളി മണം കുഴിമന്തിയുടെ. ഇതൊക്കെ എടുത്ത് മാറ്റി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
റൈസിൻ്റെ ഒക്കെ കളർ നോക്കിയാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കൂലേ, അതേപോലെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ കുഴിമന്തി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മണം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രക്ക് മണമാണ്. അപ്പോൾ ടേസ്റ്റ് നല്ല ടേസ്റ്റുണ്ട്. ചിക്കനൊക്കെ നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തേക്കണേ. Okay, bye.